ഹായ് ഫ്രണ്ട്സ്, മിമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം, സോറി, നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ താഴെ ബെൽ ബട്ടൺ കൊടുത്താൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈം താലപ്പൊലി എടുക്കാൻ പോവാണേ.
ഞങ്ങളുടെ അമ്പലത്തിൽ ഇന്ന് ആറാം ഉത്സവത്തിൻ്റെ ഇതാണ്. അപ്പം mimmuz എവിടെയാണ്, അമ്പലത്തിൽ തന്നെ താലപ്പൊലി എടുക്കാൻ പോവുകയാണ്.
താലപ്പൊലി
അപ്പോൾ mimmuz റെഡിയാവാൻ പോവുക തന്നെയാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഞാൻ പുതിയ ഫൗണ്ടേഷൻ ഇട്ടിട്ടാണ് മേക്കപ്പ് ചെയ്തത്.
കണ്ണൊക്കെ അമ്മ ചെയ്തു തരും കേട്ടോ.
കണ്ണമ്മ ഇട്ടുന്നു.
കോസ്റ്റ്യൂമൊക്കെ അമ്മാമ്മ സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അമ്മമ്മ തയ്ച്ചു കൊടുത്ത പട്ടുപാവാട ഉടുപ്പും. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അമ്പലത്തിൽ നിന്ന് തന്നെ നേരത്തെ കിട്ടിയതാണ്. അന്ന് പക്ഷെ നമുക്കത് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അമ്മാമ്മ ഇപ്പം അത് തയ്ച്ചു കൊടുത്തത്. മിമ്മൂസിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ ഈ പട്ടുപാവാട ഉടുപ്പ്. ഈ മുല്ലപ്പൂ ആ ഒരു കോൺസെപ്റ്റൊക്കെ മിമ്മൂസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ഫിറ്റ്. മേക്കപ്പൊക്കെ തന്നെയാട്ടോ mimmuz ചെയ്തത്. എന്നിട്ട് പോകാനായിട്ട് ഏകദേശമൊക്കെ റെഡിയായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുകയാണ്. രാത്രി ഒരു 8:30 9 മണി ആ ഒരു ടൈം ആയപ്പോഴേക്കാണ് വിളക്ക് തുടങ്ങുന്നത്. ഞങ്ങൾ പക്ഷേ ഒരു 7:30 ആയപ്പോഴേ ഞങ്ങൾ അമ്പലത്തിൽ പോകാനിറങ്ങി. പക്ഷെ നല്ല തിരക്കാണ്. ദേ വാവയുടെ ഔട്ട്ഫിറ്റ് കണ്ടോ? വാവ രണ്ടോ മൂന്നോ ഒക്കെ ട്രൈ ചെയ്തിട്ടാണ് ഈ ഒരു ഔട്ട്ഫിറ്റിലെത്തിയത്. അങ്ങനെ ഞങ്ങളിതേ പോകാനായിട്ട് ഇറങ്ങി. mimmuz ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഒരുപാട് തവണ ഇങ്ങനെ വിളക്കെടുക്കണം എന്ന് വിചാരിച്ചെങ്കിലും നമുക്ക് ഇതുവരെയും ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതുവരെയും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങളിതേണ്ട അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ അഖിലുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വാവയുടെ ചെക്കൻ.
ഭയങ്കര എക്സൈറ്റ്മെന്റ്.
mimmuz അടുത്തിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലെത്തി. നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ നല്ല എന്താ പറയുക, നല്ല രസമായിരുന്നു. അവിടെ പോയി കുറച്ച് സമയം ഇരുന്നപ്പോൾ തന്നെ മനസ്സിനൊക്കെ നല്ലൊരു മൈൻഡൊക്കെ ഒന്ന് കൂളായി അല്ലേ അപ്പൂസേ? അത് കഴിഞ്ഞിട്ട് ഇതേ mimmuz വിളക്ക് തുടങ്ങാനായിട്ട് ഇങ്ങനെ ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ പോകുന്നത്.
താലത്തിൽ പൂവും അരിയും വിളക്കും ഒക്കെ വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്. കാരണം ഈ വിളക്കെങ്ങാനും മറിച്ചിടുമോ എന്ന് എപ്പോഴും ഇങ്ങനെ ചരിക്കുന്നതുകൊണ്ട്. അമ്മയും മിമ്മൂസും വാവയും കൂടിയാണ് വിളക്കെടുത്തത്. അമ്മ മിമ്മൂസിനൊപ്പം നിന്നതാട്ടോ.
എനിക്ക് നല്ല പേടിയുണ്ട്.
ചെറിയ കുട്ടികൾ താലപ്പൊലിയാണ് എടുക്കുന്നത്, വലിയവർക്കാണ് ഈ ചമയ വിളക്ക് കേട്ടോ. അതിനിടയ്ക്ക് ആ വിളക്ക് നടക്കുന്ന സമയത്ത് തന്നെ ഉത്സവം നമ്മുടെ കരയുടെ ഉത്സവമായിരുന്നു അത് വന്നു. പക്ഷെ അത് കൃത്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. കാരണം ബാക്കിൽ നിന്ന് ഞാൻ ഏറ്റവും ബാക്കിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്.
തിരക്കാ.
അമ്മ ഒരു കാരണവശാൽ ഫ്രണ്ടിലേക്ക് പോകാൻ സമ്മതിക്കത്തില്ല. കാരണം ആനയുണ്ടെന്ന് പറഞ്ഞിട്ട് 3 ആനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ വരുന്നു നമ്മുടെ സുന്ദരിക്കുട്ടി. മിമ്മൂസിന് നാണം വരുന്നു സുന്ദരിക്കുട്ടി എന്ന് വിളിച്ചപ്പോൾ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. mimmuz തന്നെ മേക്കപ്പ് ചെയ്തതൊക്കെ നല്ല രസമായിരുന്നു. ദേ വരുന്നു. അപ്പോൾ mimmuz നടന്നു വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് mimmuz കണ്ടിട്ട് എന്നെ നോക്കി ചിരിച്ചിട്ടൊക്കെയാണ് പോയത്.
വാവയും തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്. വാവയും മിമ്മൂസും ഈ ഉത്സവത്തിന് ആദ്യമായിട്ടാണ് വിളക്കെടുക്കുന്നത്. മിമ്മൂസിൻ്റെ ഫസ്റ്റ് താലപ്പൊലിയാണ് കേട്ടോ ഇത്. ആദ്യമായിട്ട് അവൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചെടുത്തൊരു വിളക്കാണിത്. അതുകൊണ്ട് തന്നെ അവളുടെ സന്തോഷം മുഖത്തറിയാനുണ്ടായിരുന്നു. ഞാനിങ്ങനെ പുറമേ ഒരുപാട് ഈ കെട്ടുമേളവും അങ്ങനെ കുറേ ഇത് ഫ്ലോട്ടും ആനയൊക്കെ അപ്പുറത്ത് റൈറ്റ് സൈഡിലുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ലെഫ്റ്റിലാണ് നമ്മുടെ ഈ വിളക്ക് അതിനൊപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിളക്ക് കൂടാതെ ഈ ഉത്സവത്തിനൊപ്പം ഈ കരയോടൊപ്പം വന്ന ഒരുപാട് താലപ്പൊലിയും ചമയവിളക്കും ഒക്കെ ഉണ്ടായിരുന്നു. മിമ്മൂസിന് അവിടുന്ന് എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ റോഡ് മെയിൻ്റനൻസ് ഒക്കെ നടക്കുന്നത് കൊണ്ട് റോഡൊക്കെ ഇതായി കിടക്കുകയാണ്. അവൾ നടക്കില്ലെന്ന് എനിക്ക് ഉറപ്പായതുകൊണ്ടാണ് ഞാനത് എടുപ്പിക്കാനത്. പിന്നെ അതേ കുറേ ഫ്ലോട്ടുകൾ വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചത് mimmuz ഇതൊന്നും കണ്ടില്ല ഞാൻ നേരിട്ട്. മിമ്മൊക്കെ അമ്പലത്തിനുള്ളിലായിരുന്നു. അപ്പം ഞാനും മിമ്മൂസിൻ്റെ അങ്ങേമാമയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പുറത്ത്. അത് കഴിഞ്ഞത് വിളക്കൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നപ്പം കുറേ കുട്ടികൾ അവിടെ നിന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു മിമ്മൂസിനോട്. ഞങ്ങൾ എപ്പോഴും എന്താ പറയുക, ഞങ്ങൾ പണ്ടൊക്കെ ഇവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്. വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിന് തൊട്ട് പുറകിലാണ് താമസിച്ചിരുന്നത്. ഇപ്പോഴാണ് കുറച്ച് മാറിയൊക്കെ വീട് വെച്ചതൊക്കെ. എപ്പോഴും 10 ദിവസവും ഉത്സവത്തിന് 10 ദിവസവും അമ്പലത്തിൽ തന്നെ പോക്ക് വരവായിരുന്നു. ദേ ആന വന്നപ്പോഴത്തേക്കും എല്ലാവരും അമ്മ ഈ ആനയെ കണ്ടതിന് ശേഷം പിന്നെ അമ്മ അവിടെ നിൽക്കാനേ സമ്മതിച്ചിട്ടില്ല. എങ്ങനെയൊക്കെയോ പിടിച്ച് കുറച്ച് വീഡിയോ എടുത്തേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഇതിലൊരാനയ്ക്ക് ഒരു ഇത്തിരി കുരുത്തക്കേടുണ്ടായിരുന്നു. കണ്ടില്ലേ ഈ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആന, അതിൻ്റെ കുരുത്തക്കേട് കണ്ടപ്പോഴേ ഞാൻ അപ്പോഴത്തേക്കും വീഡിയോ ഒക്കെ നിർത്തി ബാക്കിലേക്ക് പോയി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ബാക്കിൽ കൂടെ അമ്പലത്തിൻ്റെ ബാക്കിൽ വന്നപ്പോൾ അവിടുത്തെ ഗ്രൗണ്ടിൽ നമ്മുടെ വന്ന ഫ്ലോട്ടുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അവിടെ ഒരു ഡാൻസ് അക്കാഡമിയുടെ ഭരതനാട്യവും ഡാൻസ് ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങളുടെ ലുലു മോളാണ് കൂനമ്പായിക്കുളത്തെ mimmuz പറയുന്ന ലുലു ആണെന്ന്. ഇതാണ് ഞങ്ങളുടെ തമ്പിമാമൻ്റെ ചിക്കൂസ്. ഇവിടെ എപ്പോൾ കൂനമ്പായിക്കുളത്ത് വന്നാലും ഇവിടുന്ന് നാരങ്ങാ വെള്ളം കുടിക്കാതെ ഞങ്ങളാരും പോകത്തില്ല. ഇതെന്താ പറയുക, നമുക്ക് എന്ത് സാധനം വേണേലും ഇവിടുന്ന് വാങ്ങിക്കാം. പണ്ട് തൊട്ടേ ഉള്ള കടയാണ്. ഞങ്ങൾ പണ്ടിവിടെ താമസിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പം ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്. അതെ, അത് കഴിഞ്ഞിട്ട് ഉത്സവമൊക്കെ കഴിഞ്ഞ് ആനദേ തിരിച്ചു പോവുക, നെറ്റിപ്പട്ടൊക്കെ ഊരി വെച്ചിട്ട്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ പോലും അമ്മ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഞാനത് മ്യൂട്ട് ചെയ്തതുകൊണ്ടാണ്. ശരിക്കും വഴക്ക് പറയാണ്, ആനയുടെ അടുത്ത് നിന്ന് മാറുമെന്ന് പറഞ്ഞിട്ട്, ആന ഫോൺ എടുത്തെറിയും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എനിക്കിഷ്ടമാണ് ആനയെ. നമ്മൾ ഒരുപാട് അതിനെ പേടിക്കാതെ, നമ്മളതിനെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, നമ്മൾ മാറി നിന്നാൽ മതി. അതിനിടയ്ക്ക് ഇത് അമ്മയും ബേബി ആൻറ്റിയും കൂടെ കുറേ കൊച്ചു വർത്താനവും, ബേബി ആൻറ്റി ചിക്കൂസിലെ ബേബി ആൻറ്റിയുടെ മോള് മരുമോളും കുട്ടിയൊക്കെയാണ്. അപ്പം ഞങ്ങൾ പണ്ട് തൊട്ടേ ഉള്ള കമ്പനിയാണ് കേട്ടോ. അതെപ്പോഴും ഞങ്ങളിവിടെ വരുമ്പോൾ ആ ഒരു ഇത് നിലനിർത്താറുണ്ട്. ദേ ഇത് ദേ രണ്ട് അനിയത്തിമാരാണ്, ചിന്താമണി തന്നെയും പിന്നെ ദേ നന്ദൂട്ടി, ഏറ്റവും ഇളയ അനിയത്തിയാണ് അവൾ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ താലപ്പൊലി എടുക്കുന്നത്. എൻ്റെ ബാക്കിൽ വാവ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാറുണ്ട്, ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ കൂടെ അമ്മാമ്മ നിന്ന് അമ്മാമ്മ എന്നെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്തു. അതിൽ ഒരു ഒടുക്കത്തെ കാറ്റായിരുന്നു. ഇങ്ങനെ ആ തീയില്ലേ, തീയാണെങ്കിൽ ഇങ്ങനെ തെറിക്കുമായിരുന്നു. എനിക്ക് പേടിയായിരുന്നു.
ഔട്ട്ഫിറ്റൊക്കെ സൂപ്പർ.
അമ്മാമ്മ തയ്ച്ചതാണ് ഫ്രണ്ട്സ്. പിന്നെ ഈ സൂപ്പർ സ്റ്റേ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സൂപ്പർ സ്റ്റേ ആണെന്ന് വിചാരിച്ചില്ല.
അതേപോലെ ഉണ്ട് മേക്കപ്പും ലിപ്സ്റ്റിക്കും ഒക്കെ. എപ്പോ വീഡിയോ എടുത്താലും മിണ്ടാതിരിക്കാത്ത ഒരാൾ ഈ വീട്ടിലുണ്ട്.
ഈ വീഡിയോ എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വെറൈറ്റി വെറൈറ്റി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.